ഒരു പദവിയിലിരിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട എം പി എന്ന നിലയ്ക്ക് ആ ഓഫീസിൻ്റെ വെരി റെസ്പെക്ട്ഫുൾ ഇമേജ് അത് ഞാൻ സൂക്ഷിക്കാൻ ബാധ്യസ്ഥന എന്നെ മറ്റിടങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കരുത് ഞാൻ ഇന്നലെ എൻ്റെ തൃശൂർ പട്ടണത്തിലെ സ്വീകരണ യോഗത്തിൽ പറഞ്ഞു ആരും എൻ്റെ പൊരുളുകൾ ഉരച്ചു നോക്കാൻ വരാൻ മുതിര വേണമെങ്കിൽ ഞാൻ എൻ്റെ ഹൃദയം തരാം ഒരച്ചോ വെട്ടിക്കീറി പരിശോധിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ ഞാൻ ഇത്രയും ദിവസം ഇന്നലെ കാലത്ത് എൻ്റെ സ്വഗൃഹത്തിൽ വന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി വന്ന് ഒരു പബ്ലിക് അഡ്രസ് സിസ്റ്റത്തിലൂടെ തന്നെ ഞാൻ സംസാരിക്കുന്നത് അത് മീഡിയയുമാണ് ഇതാദ്യത്തേതാണ് അത് ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാപനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത് ഞാൻ ഇത്രയും ദിവസം ഇന്നലെ രാത്രി ട്രെയിനില് വരെ സംഭവിച്ചിട്ടുള്ള എൻ്റെ പെരുമാറ്റം എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിയുടെ നിർവഹണം എന്നെ പഠിപ്പിച്ച് ഗുരുനാഥന്മാരുടെയും എന്നെ പഠിപ്പിച്ച് ഇൻഫൻ ജീസസ് ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂളായാലും കാറ്റിമാ മാതാ നാഷണൽ കോളേജ് കോളേജായാലും അവിടം തിരഞ്ഞെടുത്ത എൻ്റെ മാതാപിതാക്കളുടെ നിശ്ചയമായാലും എന്ന നല്ല അന്തരീക്ഷം മാത്രം എനിക്ക് ചുറ്റും തന്ന് എന്നെ പരിപോഷിപ്പിച്ച് ഒരു ഉത്തമ പൗരനായി വളർന്നു വന്നിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അതിനുതകിയ എൻ്റെ സുഹൃത്തുക്കൾ ഇവരെല്ലാം വാരി വിതറിയ നന്മയുടെ അംശങ്ങളാണ് നിങ്ങളിൽ നിന്ന് എന്നിൽ നിന്ന് സ്ഫുരിക്കപ്പെടുന്നതായി കാണുന്നത് ഞാൻ ആ വഴിക്കേ സഞ്ചരിക്കും ഞാൻ ഹൃദയത്തിൽ നിന്നാണ് സംസാരിക്കുന്നത് ഇത് ഞാൻ അല്പം വേദനയോടെയാണ് സംസാരിക്കുന്നത് ശ്രീമതി ഇന്ദിരാ ഗാന്ധി ഇസ് ദ റിയൽ ആൻഡ് ഓൺലി ആർക്കിടെക്ട് ഓഫ് ഇന്ത്യ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ആൻഡ് ഹെർ ഇതൊരു പൗരണെന്ന നിലയ്ക്ക് ആയമ്മ നടത്തി വെച്ചിട്ടുള്ള അതിന്റെ റിസൾട്ട് ഇതൊന്നും നമ്മളങ്ങ് ഒരു കിരാതൻ കൊണ്ട് മറന്നുപോകാം അട്രിബ്യൂഷൻ സമർപ്പണ ബുദ്ധി എന്ന് പറയുന്നത് ഒരു പൗരന്റെ പരമപ്രധാനമായ പ്രയോറിറ്റി ആയിരിക്കും എനിക്ക് അട്രിബ്യൂഷൻ നടത്തിയേ പറ്റൂ എന്റെ ശത്രു പാർട്ടിയാണ് എന്റെ എതിർ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് രാജ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ച ഒരു മാന്യ വ്യക്തിയെ എനിക്ക് മറക്കാൻ സാധിക്കില്ല എവിടെയാണ് ഇത് തെറ്റാവുന്നത് എന്റെ പ്രധാനമന്ത്രി എന്നാ ഞാൻ പറയും എന്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പാർലമെന്റിൽ ഇത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് നല്ല ഉരുക്ക് വനിത എന്ന് പറഞ്ഞിട്ടില്ല അത് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ അവകാശമാണ് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വവുമാണ് ഇന്നലെ ഉപയോഗിച്ച പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു നിങ്ങൾക്ക് ഭാഷയുടെ ഈ കോണ്ടക്സ്റ്റൽ മീനിങ് മനസ്സിലാകുന്ന ആൾക്കാരല്ലേ ഞാൻ എന്താ പറഞ്ഞത് കോൺഗ്രസിനെ സംബന്ധിച്ചോളം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ അതിന് ഫൗണ്ടേഴ്സ് ഉണ്ടാവാം കോഫണ്ടേഴ്സ് ഉണ്ടാവാം പക്ഷേ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവാണ് ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് ഇന്ദിരാഗാന്ധി എന്നത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ് അല്ലാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധിയും എന്ന് പറയുന്ന വ്യംഗ്യൻ പോലും അതിൽ അതിൽ ഇല്ല ഇത് തീർത്ത് പറയാം ഇതുകൊണ്ട് ഞാൻ ഇന്നലെ നടന്ന ഇതിൻ്റെ കോലാഹലങ്ങളൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കാരണം എനിക്ക് വലിയ ഉത്തരവാദിത്വം എൻ്റെ തലയിലുണ്ട് ഇങ്ങനെയുള്ള ഒരു സ്റ്റിങ്കിങ് മെറ്റീരിയലും ഇനി ഞാൻ ശ്രദ്ധിക്കില്ല വിലക്കെടുക്കില്ല മുഖവിലക്കെടുക്കില്ല പക്ഷെ എനിക്ക് നിങ്ങളോടുള്ള അഭ്യർത്ഥന ഞാൻ റെസ്ട്രിക്ട് ചെയ്തിട്ടില്ല നിങ്ങളെ ഇതുവരെ എനിക്ക് ആദ്യത്തെ ദിവസം മുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉപദേശവും ഞാൻ റെസ്ട്രിക്ട് ചെയ്യണമെന്നാണ് ഞാൻ ഈ നിമിഷവും പറയുന്നു അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല പക്ഷെ ഇതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഇനി നിങ്ങളെൻ്റെ ഒഫീഷ്യൽ ടേബിളിൽ മാത്രമേ നിങ്ങൾ എന്നെ കാണൂ ഒരു കലാകാരനായിട്ട് പോലും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരില്ല ആ നിലയിലേക്ക് മാധ്യമ പ്രവർത്തനം നിങ്ങൾ നടക്കി നടത്തിക്കോളൂ അതിനുള്ള തീറ്റ നിങ്ങൾക്ക് ഒരുപാട് പുറത്ത് കിട്ടും ഞാൻ അതിൻ്റെ തീറ്റയാവാൻ നിശ്ചയിച്ചിട്ടില്ല എന്നെ മനഃപൂർവ്വം വലിച്ചഴക്കരുത് എൻ്റെ പ്രസ്ഥാനം നല്ല തണ്ടല്ലുറപ്പുള്ള നല്ല അന്തസ്സുള്ള പ്രസ്ഥാനമാണ് എന്ന് ലോകത്തെ കൊണ്ട് പറയിച്ച് ഭാരതീയരെ കൊണ്ടല്ല കൊണ്ട് പറയിച്ച ഒരു നേതാവ് നയിക്കുന്ന അന്തസ്സുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ആ അന്തസ് വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനമാണ് ഹൃദയപരമായും വ്യക്തിപരമായും കുടുംബപരമായും പ്രാദേശികപരമായും പിന്നെ ഇന്ന് എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഏത് തരത്തിലുള്ള ഉത്തരവാദിത്വമായാലും ആ ഉത്തരവാദിത്വത്തിനുള്ള ബാധ്യതയാണ് അതിൽ ഞാൻ ഉദ്ദേശിക്കാത്തത് നിങ്ങൾ ഉദ്ദേശിച്ചോളൂ പക്ഷെ അത് വെച്ച് എന്നെ ദ്രോഹിക്കാൻ വന്നാൽ പിന്നെ ഞാൻ നിങ്ങളുടെ സുഹൃത്താവില്ല എൻ്റെ പേഴ്സണൽ റൈറ്റ്സ് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എസ്പോർ ഫ്രീഡം ഓഫ് സ്പീച്ച് Will be kept pure. But deflection of that idea, intent, or speech cannot be accepted. I will not block you, but I will sway away from you or move away from you. Don't create that situation. Please. It is my ardent request. Please. There is no room for such. വാട്ട് മേ വാട്ട് അവർ യു മേ കോൾ ഇറ്റ് സച്ച് ഫില്ല വളരെ ആത്മാർത്ഥമായി പറയുകയാണ് എന്നാ ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ അവരെയും ഞാൻ ഒരേ പ്ലാറ്ററിലേ ഞാൻ സ്വീകരിച്ചിട്ടുള്ളൂ ഇനിയും അങ്ങനെ സ്വീകരിക്കും ഉന്നം വെച്ച ചോദ്യങ്ങൾ വരുമ്പോൾ ഉദ്ദേശം വച്ചുള്ള ചോദ്യം വരുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയൊരു സ്റ്റിങ് ഞാൻ അടിക്കും എന്റെ തണ്ടല്ലിന്റെ ബലമാണ് അത് ഞാൻ ഭരത് ചന്ദ്രനിലൂടെ സ്വാംശീകരിച്ച് പ്രചരണത്തിലൊക്കെ ഓ അയാൾ എപ്പോഴും സിനിമ നടങ്ങി വന്നിട്ടില്ല ആ ഭരത് ആണെന്ന് ഭരത്ചന്ദ്രൻ എന്താ കുഴപ്പം ഭരചന്ദ്രനെ കണ്ടുകൊണ്ട് എത്ര ഐ പി എസ് കാരനാണ് ഈ രാജ്യത്തെ അന്വേഷിക്കും you യു ഡു അറ്റ് കൺട്രീ വൈ ഞാൻ അഭിമാനിക്കുന്നു നിങ്ങൾ അത് പറയുമ്പോൾ പക്ഷെ അതിന്റെ വ്യങ്ങം നല്ല മനുഷ്യർക്ക് മനസ്സിലാവും എനിക്ക് ഉറപ്പായിട്ടും മനസ്സിലാവും അതുകൊണ്ട് ക്രിയേറ്റീവ് എഫർട്സ്റ്റ് ഷുഡ് നോട്ട് ബി ഡാമേജ് ഡാമേജിംഗ് With a political intent, which is not at all your right. Your responsibility is to the people through the fourth pillar. You cannot carry a political intent, or you make it loud. Then I will take you on a separate plot. I hope this revelation or declaration will not pain you. Thank you.